Hi guys, welcome back to my YouTube channel. അപ്പം ഇന്ന് എന്ത് ചെയ്യുന്ന ആലോചിച്ചിരുന്നപ്പോഴാണ് നമ്മുടെ ചൂടുകാലത്തെ താരമായ മാങ്ങ ഓർമ്മ വന്നത്. അപ്പോൾ pachamanga വെച്ചിട്ടൊരു സംഭവം ചെയ്യാം. നമ്മുടെ ഒരു നൊസ്റ്റാൾജിക് ഡിഷാണ്. ഇത് പറഞ്ഞപ്പോൾ തന്നെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ടാവും. എന്നാലും എന്താന്ന് കാണാം. അപ്പോൾ ഗൈസ്, നമ്മൾ ഈ മാങ്ങ എടുത്തു. നമുക്കിത് മുറിക്കണം. ഒരു ചെറുതായിട്ട് ചെനച്ചൊരു മാങ്ങയാണ്. എന്നിട്ട് അത് നമ്മൾ മുറിച്ചിടാം. മാങ്ങ ഇങ്ങനെ ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ നുറുക്കിയിടണം. പിന്നെ ഞാനിതിലത്ര എക്സ്പേർട്ടൊന്നല്ല, അപ്പോൾ മുറിക്കണേലെ തെറ്റൊന്നും പറഞ്ഞ് ആരും വരരുത്. നമുക്കറിയണ പോലെ ഞാൻ മുറിച്ചിട്ടു. സച്ചുവിന് ഇത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അവൾ ഡാൻസ് കഴിഞ്ഞ് വന്നിട്ട് ചായയൊക്കെ കുടിച്ചതിന് ശേഷം അവൾക്കൊരാഗ്രഹം ഇതുണ്ടാക്കി തരുമെന്ന്. അപ്പോൾ എൻ്റെ അടുത്തൊന്ന് ചേച്ചി ഇതൊന്ന് ഉണ്ടാക്കി തരുമെന്ന് ചോദിച്ചപ്പം ഞാൻ പറഞ്ഞു ഓക്കെ. അങ്ങനെ അപ്പോഴാണ് ഞാൻ ഓർത്തത് ഓക്കെ എന്നാൽ അതൊരു വീഡിയോയും കൂടി ആക്കാം. കാരണം ഈ നാട്ടിലൊന്നും ഇല്ലാത്ത ആൾക്കാർക്ക് നമ്മുടെ ഈ പഴയ ഈ സാധനങ്ങളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ ഒരു ഫീലുണ്ട്. അപ്പോൾ ഓക്കെ അത് ചെയ്യാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഇത്തിരി മുളക് പൊടി എടുത്ത് ഇങ്ങിട്ട് കൊടുക്കാം. കുറച്ച് ഉപ്പും പിന്നെ അവസാനം കുറച്ച് വെളിച്ചെണ്ണയും നമുക്ക് ഇതൊക്കെ കൂടി മിക്സ് ചെയ്യാം. ഇതത്ര വലിയ ഡിഷായിട്ടൊന്നല്ല, പക്ഷെ ഭയങ്കര ഒരു nostalgia ഒരു ഡിഷാണ്. ഈ മാങ്ങക്കാലായ ഇതില്ലാണ്ട് എങ്ങനെയാണ് മാങ്ങക്കാലം കംപ്ലീറ്റ് ആവുക? ഹാ, കണ്ടിട്ട് തന്നെ വായിൽ വെള്ളം വരും. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കേ. പുളിയും ചെറിയ മധുരവും ഉപ്പും എരിയും എണ്ണയും എല്ലാം കൂടി ഒരു മാജിക്കൽ ടേസ്റ്റാണ്. ഇത് കഴിച്ചവർക്കും ഉണ്ടാക്കിയവർക്കൊക്കെ എന്തായാലും അറിയുണ്ടാവും. അപ്പോൾ ഇത് കാണിച്ച് ഞാൻ ആരെങ്കിലുമൊക്കെ കൊതിപ്പിച്ചിട്ടുണ്ടെങ്കിൽ I am sorry. Bye bye. അപ്പോൾ വീണ്ടും ഇതുപോലത്തെ എന്തെങ്കിലും ഐറ്റവും അല്ലെങ്കിൽ നല്ല വീഡിയോ ഒക്കെ ആയിട്ട് ഞാൻ വീണ്ടും വരാം. Till then bye.